കുറച്ച് മണിക്കൂറുകളായി നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പേരാണ് ഫിൻജാൽ ചുഴലിക്കാറ്റ്. എന്തായാലും ഈ ചുഴലിക്കാറ്റ് വന്നതോടുകൂടി പല മത്സ്യത്തൊഴിലാളികൾക്കും ഉപജീവന മാർഗത്തിന് തടസ്സം നിൽക്കുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടായിരിക്കുകയാണ്. ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികളോട് കടലിൽ ഇറങ്ങരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്തായാലും ഇവരുടെ ജീവിതം ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുന്നു എന്നുള്ളൊരു റിപ്പോർട്ടിലേക്കാണ് ഇനി പോകുന്നത്.
ട്രോളിംഗ് നിരോധനത്തിന് ശേഷം കടലിൽ നിന്ന് കാര്യമായി മത്സ്യം ലഭിക്കാതെ വെറും കൈയോടെയാണ് പല മത്സ്യത്തൊഴിലാളികളും മടങ്ങുന്നത്. ഫിൻജാൽ ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ ജാഗ്രതാ നിർദ്ദേശം കൂടിയതോടെ ദിവസങ്ങളോളം ബോട്ടുകൾ കടലിലിറക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ്. ഇതോടെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് തൊഴിലാളികൾക്ക് ഉണ്ടാവുന്നത്. ട്രോളിംഗ് നിരോധനം കഴിഞ്ഞുള്ള സീസണിൽ സാധാരണഗതിയിൽ കൂന്തളും വലിയ ചെമ്മീനും ലഭിക്കാറുണ്ടെങ്കിലും ഈ സീസണിൽ വലിയ മത്സ്യങ്ങൾ ലഭിച്ചില്ലെന്നും തൊഴിലാളികൾ പറയുന്നു. ജില്ലയിലെ മത്സ്യബന്ധന തുറമുഖങ്ങളിൽ പലപ്പോഴും ആളൊഴിഞ്ഞ പ്രതീതിയിലാണ്. ജോലി കുറവായതിനാൽ പലരും മറ്റു തൊഴിൽ മേഖലയും തേടുന്നുണ്ട്. ഇന്ധനവില വർധനയും മത്സ്യത്തിന് വില ലഭിക്കാത്തതുമൂലം പല ബോട്ടുടമകളും നഷ്ടം സഹിക്കാനാവാതെ ബോട്ടുകൾ കടലിലിറക്കാറുമില്ല. നേരത്തെ മത്സ്യബന്ധനത്തിനിറങ്ങിയ ബോട്ടുകളും ജാഗ്രതാ നിർദ്ദേശത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയിരുന്നു. നിലവിലെ പ്രതിസന്ധികൾക്കിടയിൽ അപ്രതീക്ഷിത കാലാവസ്ഥാ വ്യതിയാനം തൊഴിലാളികളെ വീണ്ടും പ്രതിസന്ധിയിലാക്കുകയാണ്. Kerala vision news, Malappuram.